കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തോടനുബന്ധിച്ച് നടത്തിയ പ്രത്യേക കുർബാനയ്ക്ക് വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. അനുസ്മരണ പ്രഭാഷണവും നടത്തി.
കുടുംബജീവിതം നയിക്കുന്നവരുടെ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. പരിശുദ്ധ പിതാവ് ഒന്നാമതായിട്ട് കുടുംബജീവിതം നയിക്കുന്നവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ സംസാരത്തിൽ എപ്പോഴും ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ചെയ്തോട്ടെ, ആ ഒരു മനോഭാവം ഉണ്ടായിരിക്കണം. നേരെ മറിച്ച് ഞാൻ ചെയ്യാൻ പോവുകയാണ്, ഞാൻ പറയുന്നത് കേട്ടാ മതി, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മേ I, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ, അങ്ങനെ ഒരു മനോഭാവം കുടുംബജീവിതക്കാരുടെ ജീവിതം രണ്ടുപേരുടെയും ജീവിതത്തിലുണ്ടായിരിക്കും, ഭാര്യയുടെ ഭർത്താവിന്റെ ജീവിതത്തിലുണ്ടായിരിക്കണം. ഞാനൊന്ന് പറഞ്ഞോട്ടെ. നമ്മൾ പലപ്പോഴും കാണുന്ന എങ്ങനെയാ, ഞാൻ പറയുന്നത് കേട്ടാ മതി, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ചട്ടി പിടിക്കുന്ന രീതി. പരിശുദ്ധ പറയാറുണ്ട്.
പാപ്പയുടെ ഫോട്ടോയിൽ ഇടവകാംഗങ്ങൾ പുഷ്പാർച്ചന നടത്തി. മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, ജിജി പുളിക്കൽ, ജോൺസൺ കറുകപ്പിള്ളിൽ, ജോസ് കച്ചിറയിൽ, ഷോജി കണ്ണമ്പുഴ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കരുണക്കൊന്ത റാലിയും ഉണ്ടായിരുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
G T V News, Kothamangalam.